ഹായ്, നമ്മുടെ ഈ ക്യാമ്പസിൽ പതിനായിരക്കണക്കിന് പല വൃക്ഷങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന കാരണക്കാരനായ ശ്രീ സമീഹ്, മിസ്റ്റർ സമീഹ് പറഞ്ഞത് മരങ്ങൾ മുറിക്കരുത്, മുറിച്ചാൽ മരത്തിന് നോവും എന്നൊരു ഡയലോഗ് പറഞ്ഞു. അപ്പോൾ പലരും അത് തമാശ പോലെയൊക്കെ വിചാരിച്ചു, മരത്തിന് നോവോ? മരങ്ങൾക്ക് നോവെന്ന് മാത്രമല്ല, ചെടികൾ നിലവിളിക്കുക കൂടെ ചെയ്യും.
ഇസ്രായേലിലെ ടെൽ അവീവ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു പുതിയ കണ്ടെത്തൽ നടത്തിയിരുന്നു. സ്ട്രെസ് അല്ലെങ്കിൽ പെയിൻ ഉണ്ടാകുമ്പോൾ ചെടികളും കരയും, അല്ലെങ്കിൽ ചെടികൾ ഒരു സൈലന്റ് സ്ക്രീം പുറപ്പെടുവിക്കുമെന്നായിരുന്നു ആ കണ്ടുപിടുത്തം. ഇപ്പം ഈ റീസെൻ്റായിട്ട് വന്ന സെൽ എന്ന ജേണലിലായിരുന്നു ഈ പഠനം വന്നിട്ടുള്ള ആർട്ടിക്കിളുള്ളത്. അതായത് ചെടികൾ യാതൊരു വികാരവുമില്ലാത്ത നിർഗുണ പച്ചക്കറികൾ മാത്രമല്ല, അവർക്ക് വേദനിച്ചാൽ അവർ അലറിക്കരയും. എങ്ങനെ? നിശബ്ദരായി, സൈലന്റ് സ്ക്രീം. എങ്ങനെയാണെന്ന് കേൾക്കണം. ഒരു പോപ്കോൺ പൊട്ടുന്ന പോലൊരു ശബ്ദം, ദാ ഇതുപോലെ. ഈ ഒരു പരീക്ഷണം നടത്തുന്നതിന് ശാസ്ത്രജ്ഞർ ഒരു ടൊമാറ്റോ പ്ലാന്റ്, ഒരു തക്കാളി ചെടിയും ഒരു ടൊബാക്കോ പ്ലാന്റിൽ അൾട്രാസോണിക് മൈക്രോഫോൺസ് ഘടിപ്പിച്ചു. ഈ രണ്ട് ഗ്രൂപ്പ് ഓഫ് ചെടികൾക്ക് ഫോർ എക്സാമ്പിൾ വെള്ളം കൊടുക്കാതെയോ അതിൻ്റെ ഒരു ചില്ല മുറുക്കിയോ ചെയ്താൽ അതിൽ നിന്ന് വരുന്ന സൈലന്റ് സ്ക്രീംസ് അവർ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ അൾട്രാസോണിക് മൈക്രോഫോൺസ് ഘടിപ്പിച്ചത്. അപ്പോൾ ഈ സൗണ്ട് ഈ 20 to 250 kilo ഹെർട്സിനുള്ളിലേ കേൾക്കാൻ കഴിയും. മനുഷ്യർക്ക് 16 കിലോ ഹെർട്സ് വരെ കേൾക്കാൻ കഴിയും. എന്നാൽ ഈ ചെടികളിൽ നിന്നുണ്ടാകുന്ന ഈ സൗണ്ട് അൾട്രാസോണിക്കാണ്, 20 to 250 kilo hertz. ഇത് മനുഷ്യന് കേൾക്കാൻ കഴിയില്ല, പക്ഷേ വവ്വാലുകൾക്കും ചില എലികൾക്കും മറ്റ് ചില ഇൻസെക്ട്സിനുമൊക്കെ ഇത് കേൾക്കാൻ കഴിയും. ഇത് മാത്രമല്ല, ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പല ചെടികൾക്കും പല ശബ്ദമാണ്. എന്തുകൊണ്ടാണ് ഈ ശബ്ദം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ സ്ട്രെസ് അല്ലെങ്കിൽ പെയിൻ ഉണ്ടാകുമ്പോൾ പ്ലാന്റിൻ്റെ സൈലം, അതായത് അതിൻ്റെ ട്രാൻസ്പോർട്ട്, അതായത് ഫുഡിൻ്റെ അല്ലെങ്കിൽ വാട്ടറിൻ്റെ ട്രാൻസ്പോർട്ട് നടക്കുന്ന സൈലത്തിൽ എയർ ബബിൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ ശബ്ദം ഉണ്ടാകുന്നതെന്നാണ് കണ്ടുപിടുത്തം. നമ്മൾ കുറേ നാൾ വെള്ളം ഒഴിക്കാതിരുന്നാൽ ചെടികൾ ആദ്യം കുറച്ച് ശബ്ദമുണ്ടാക്കും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് യാതൊരു ശബ്ദവും ഉണ്ടാവില്ല. നമ്മുടെ മനുഷ്യരെ പോലെ അവർ സങ്കടപ്പെട്ടിരുന്നിട്ട് പിന്നെ കുറച്ച് നാളൊന്നും പറയാതെ ഡിപ്രഷനിലേക്ക് പോകുന്ന പോലൊരു ഫീലിംഗ്. ഒരു സ്ട്രെസ്സും ഇല്ലാത്ത ചെടികൾ മണിക്കൂറിൽ ചിലപ്പോൾ ഒരു ശബ്ദമായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നാൽ ഡീഹൈഡ്രേറ്റഡായ ഇഞ്ചേർഡായ ചെടികൾ ഒരു മണിക്കൂറിൽ 12 തവണയാണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ചെടികളെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടൊന്നും മാറിയില്ലേ? നമുക്ക് ചുറ്റുമുള്ള ചെടികളെല്ലാം അറിയുന്നു, അവർ കേൾക്കുന്നു, അവർ പരസ്പരം സംസാരിക്കുന്നു എന്നുള്ള അറിവ് ഒരു പുതിയ കാര്യമല്ലേ? ഇതിപ്പം സെൽ എന്ന ജേണലിൽ വന്നത് ചെടികളെ പറ്റിയുള്ള കാര്യങ്ങളാണെങ്കിൽ മരങ്ങളെപ്പറ്റി ഇതിനു മുമ്പേ ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്. പണ്ട് മുതലുള്ള കാർട്ടൂണുകളിലൊക്കെ സംസാരിക്കുന്ന മരങ്ങളെ പറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലെ അതൊരു തമാശ, ഒരു കാർട്ടൂണോ അല്ല. ആക്ച്വലി മരങ്ങളും അല്ലെങ്കിൽ ട്രീസും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവർ അതിനെ ഉപയോഗിക്കുന്നത് അവരുടെ അണ്ടർഗ്രൗണ്ട് ഫംഗൈ നെറ്റ്വർക്കാണ്. അവരുടെ വേരുകൾക്ക് ചുറ്റും വളരുന്ന ഫംഗസ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ വുഡ് വൈഡ് വെബ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ ഫംഗൈ മരങ്ങൾക്ക് വേണ്ട ന്യൂട്രിയൻസ് കൊടുക്കുന്നു. ഇൻ റിട്ടേൺ ട്രീസ് മരങ്ങൾ ഈ ഫംഗസിന് ഷുഗേഴ്സ് കൊടുക്കുന്നു. ഈ ഫംഗൽ നെറ്റ്വർക്കിൽ കൂടെ മരങ്ങൾ തങ്ങളുടെ റിസോഴ്സസ് മറ്റു മരങ്ങളുമായി പങ്കുവെക്കുന്നു. ഫോർ എക്സാമ്പിൾ, മദർ ട്രീസ് അല്ലെങ്കിൽ ഓൾഡർ ട്രീസ് ദൂരെയുള്ള തൻ്റെ തൈകൾക്ക് അല്ലെങ്കിൽ തൻ്റെ സാപ്ലിങ്സിന് റിസോഴ്സസ് ഫംഗൈ വഴി എത്തിച്ചു കൊടുക്കുന്നു. ഒരു മരം നശിക്കാറായെങ്കിൽ നശിക്കുന്നതിന് മുമ്പ് തൻ്റെ റിസോഴ്സസ് മുഴുവൻ മറ്റ് ഹെൽത്തിയർ ആയിട്ടുള്ള ട്രീസിന് കൊടുക്കാൻ വേണ്ടി ഫംഗൽ നെറ്റ്വർക്കിൽ കൊടുക്കുന്നു. ഒരു പ്ലാന്റ്, ഒരു മരം അറ്റാക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള മരങ്ങളെ ഇത് വാൺ ചെയ്യുന്നു. എങ്ങനെ? കെമിക്കൽസിൽ കൂടെ. ഈ കെമിക്കൽസ് ഫംഗൈസ് ഈ ഫംഗൽ നെറ്റ്വർക്കിൽ കൂടെ മറ്റ് ചെടികൾ അല്ലെങ്കിൽ മറ്റ് മരങ്ങൾ അറിയുന്നു. സ്റ്റിൽ ട്രൈങ് ടു അണ്ടർസ്റ്റാൻഡ് എങ്ങനെയാണ് ഈ ചെടികൾ ഇത്ര കോപ്പറേറ്റീവ് രീതിയിൽ പെരുമാറുന്നത് അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുന്നത്. So next time you are in a woodland area, remember that trees are not a solitary individual but a part of a larger interconnected system, like a big super organism.
അതായത് വലിയൊരു സൂപ്പർ ഓർഗാനിസത്തിന്റെ ചെറിയൊരു പാർട്ട് മാത്രമാണ് നമ്മൾ. We are not alone.